ഈ വീടിന്റെ പ്രധാന വാതിലിന് പുറത്ത് 4 ലക്ഷം രൂപ 20,000 രൂപയുടെ 20 പൊതികളിലായി ഒളിപ്പിച്ച രീതിയിൽ ഒരു കാർ പാർക്ക് ചെയ്തിട്ടുണ്ടാകും.
ഒരു മിനിറ്റിന്റെ ഉള്ളിൽ പുറത്ത് ഓടിപ്പോയിട്ട് അത് എടുത്ത് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രധാന വാതിൽ അടയും. പ്രധാന വാതിൽ അവർക്ക് വേണ്ടി തുറന്നു കിടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് നട്ടെല്ലില്ല എന്ന് മനസ്സിലായി. ആകെ നട്ടെല്ലുള്ളത് അക്ബറിനും ആദിലയ്ക്കും അതേപോലെ അനുമോളിനുമാണ് എന്ന് പറയേണ്ടി വരും. ഒരു മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്നതെടുത്ത് തിരിച്ചു ഓടി വരാം, അത്രേ ഉള്ളൂ. പക്ഷെ ആരും എണീറ്റുന്നില്ല. പാവം ആ ഒരു നെവിൻ എണീറ്റുന്നു. പക്ഷെ അയാളെ നാണം കെടുത്തിക്കൊണ്ട് ബിഗ് ബോസ് പറഞ്ഞു താങ്കൾക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ളത്. എനിക്ക് ആ നിമിഷം കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. ഓക്കെ, എന്തായാലും വിഷയത്തിലേക്ക് കടക്കാം. പ്രൊമോയിൽ കണ്ടതുപോലെ തന്നെ ആരും പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും പേടിച്ചു. അതാ അനുമോൾ പുറത്തായിന്നും ആദില പുറത്തായിന്നും അക്ബർ പുറത്തായി എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്തു കഴിഞ്ഞു. പക്ഷെ ഇപ്പൊ ഒരു 5 മിനിറ്റിന്റെ മുന്നെയാണ് കഴിഞ്ഞു പോയത്. സിമ്പിൾ ആയിരുന്നു സംഭവം. പുറത്തൊരു ഇന്നോവ കാർ വെച്ചിട്ടുണ്ട്. ഇന്നോവ കാറിന്റെ പലയിടങ്ങളിലായിട്ട് 20,000 രൂപയുടെ പല കെട്ടുകൾ, ഏകദേശം 4 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. 1,20,000 രൂപ അവർ സിമ്പിൾ ആയിട്ട് ഓടിയെടുത്ത് തിരിച്ചു കൊണ്ടുവന്നു. പക്ഷെ അതിനിടയിൽ വീണ്ടും കൺഫ്യൂഷൻസ്. അതായത് മൂന്ന് പേരും ഒത്തൊരുമിച്ച് ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അതിനിടയിലൂടെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം.
1, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26,
27, 28,
29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45. വാ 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 വാ.
ഇനിയും സെക്കൻഡുകൾ ബാക്കിയുണ്ട്. അതിൽ കൃത്യമായി ഒരു മൂന്ന് പേരെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ആളുകൾ ഓരോ സ്ഥലത്ത് എടുക്കുക, നമ്മളിതിന് പുറത്തു പോകുന്ന സമയത്ത് ആ പണമെല്ലാം നമുക്ക് വീതിച്ചെടുക്കാം എന്നുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കിയ ഒരു മൂന്ന് പേരും അല്ല സിമ്പിൾ ആയിട്ട് സംഭവം ഓടിപ്പോയിട്ടെടുത്തു. ബാക്കി ഇനിയും 10-15 സെക്കൻഡ് ബാക്കിയായി എന്നുള്ളതാണ്. 1, 2, 3 എന്നവർ എണ്ണി ആ ഒരു ടൈം ഉണ്ടല്ലോ, ഏകദേശം 5 സെക്കൻഡ് അവർ മുന്നിലായിരുന്നു എന്നുള്ളതാണ്. സംഭവം സിമ്പിൾ ആയിട്ട് അവരെടുത്തു. ആദിലേക്ക് ഒരു കെട്ട് കിട്ടി, അതുപോലെ അക്ബറിന് 4 എണ്ണം കിട്ടി, അനുമോൾക്ക് 6 എണ്ണം കിട്ടി. പക്ഷെ പിന്നീടാണ് കൺഫ്യൂഷൻസ് ഉണ്ടാവുന്നത്. അതായത് അനുമോൾ എനിക്ക് 7 എണ്ണം കിട്ടി എന്നുള്ള ഒരു കാര്യം പറയുന്നു. അതെങ്ങനെ കൺഫ്യൂഷൻ വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ആദിലയുടെ കയ്യിൽ കിട്ടിയ കെട്ട് അത് നേരെ എടുത്തു കൊടുക്കുന്നത് അനുമോൾക്കാണ്. അനുമോൾക്ക് 6 കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അങ്ങോട്ട് നടന്ന ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അനുമോള് കള്ളത്തിയാണ് എന്ന രീതിയിൽ ഒരു പ്രചരണമൊക്കെ നടക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മളങ്ങനെ പ്രചരിപ്പിക്കേണ്ട കാര്യമില്ല. ഇവർ മൂന്ന് പേര് ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചതാണ് ഈക്വൽ ആയിട്ട് അത് പുറത്തുനിന്ന് വീതം വെക്കാന്നുള്ളത്. നമുക്ക് എന്തായാലും ഒന്ന് കാണാം.
എത്ര എടുത്തത് നിങ്ങള്?
7 കെട്ട്.
40, 60, 80.
ടോട്ടല് എത്ര?
80, ഇത് 80,000 ഉണ്ട്.
20, 30, 60, 70, 80, 4, 5, 6, 8, 9, 10, 11, 14, 14.
ഇല്ല, ഞങ്ങൾ
1,40,000 നിനക്ക്.
എത്ര? ബാക്കില് ഞാൻ നാളെടുത്തു.
കൺഗ്രാറ്റുലേഷൻ. എത്ര എത്ര?
ഞാൻ എത്ര?
ചെയ്തു.
Thank you, thank you അനീഷേട്ടാ. നിങ്ങൾ ഫ്രണ്ടിൽ മറ്റേ വെളിപ്പെടുത്തുന്നില്ലല്ലോ.
അടുത്ത്.
അല്ല, അതിലുള്ള ഒരു ഞാൻ അടുത്ത് ഫ്രണ്ടിൽ മറ്റേ ഹാൻഡ് വെക്കൂലേ?
എല്ലാവരും എത്തല്ലോ.
അങ്ങനല്ല.
എന്റെ എത്ര?
കാരണം ഞങ്ങൾ അതായത് ഞാൻ ഡിക്കി നോക്കാം, ഇവരങ്ങനെ നോക്കാം, അങ്ങനെ അല്ലെങ്കിൽ നടക്കൂല. അല്ലെങ്കിൽ
ടോട്ടൽ എത്ര എടുത്ത് നമ്മള്?
1 lakh 6 8 10.
എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കൂ.
2,20,000.
ഓക്കെ, 2,20,000 രൂപയാണ് അവർക്ക് അതിൽ നിന്ന് കിട്ടിയത്. ഇതില് ആദിലയുടെ കയ്യിൽ ഒരു കെട്ടുണ്ടായിരുന്നു. അത് അവിടെ എത്തിയതിനു ശേഷം അനുമോളുടെ കയ്യിൽ കൊടുത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ എൻട്രി ചെയ്യുന്ന ഭാഗത്തുള്ള ആ വീഡിയോയില് ആദിലയുടെ കയ്യിൽ ഒരു കെട്ട് കാണാം നിങ്ങളുടെ കയ്യിൽ അല്ലെ? ആ ചാടി വരുന്ന സമയത്ത് അവരുടെ കയ്യിൽ ഒരു കെട്ടുണ്ട്. അത് ഞാനിവിടെ പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലോ മോഷനിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവല്ലോ. ഓക്കെ, അപ്പൊ കൺഫ്യൂഷൻസ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അവളുടെ കയ്യിൽ കിട്ടിയ ആ ഒരു തുക ഒരു പക്ഷെ അനുമോളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടാകാം. അല്ലാത്ത പക്ഷം ഇനി പോക്കറ്റിൽ വെക്കേണ്ടി വരും. അത് അവിടെ എന്തായാലും ലൈവിൽ ഞാൻ ആ ഒരു ഭാഗത്ത് ഇവര് ചാടി വരുന്നതും പിന്നെ ക്യാമറയും പിന്നെ ഇവർ സംസാരിക്കുന്നതൊക്കെ കാണുന്നത് അതെന്തായാലും അടിച്ചു മാറ്റാനുള്ള സാധ്യതയില്ല. അവരുടെ കൺഫ്യൂഷൻ വന്നതാണ്. പിന്നെ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് എത്ര കിട്ടി എന്നുള്ളത്, അതുകൊണ്ടും കേൾക്കണം.
ആദില, എത്ര കിട്ടി?
ഞാൻ ഒരു കെട്ടാന്ന് തോന്നുന്നു എടുത്തത്. അത് നിങ്ങളുടെ രണ്ടുപേരുടെ
ഒരു മിനിറ്റ്.
ഞാൻ 4 കെട്ട്.
ഞാൻ 7.
ബാക്കി കുറവുള്ളതുണ്ടാ ഒന്ന്.
ഞാൻ 7.
ഓരോരുത്തരും എടുത്തത് അവരവർക്ക് സ്വന്തമാണ്. ആദില എത്ര എടുത്തു എന്നറിയില്ലേ?
നിങ്ങൾ എത്ര എടുത്താ?
ഞാൻ 4 കെട്ടെടുത്തായിരുന്നല്ലോ.
ഞാൻ 1 ലക്ഷം മൊത്തം 14. 4.
ഞാൻ 4 കെട്ടെടുത്തിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ 4. അപ്പൊ ബാക്കി നിന്റെ 7 ഒഴിച്ചിട്ട്
6 4.
അപ്പൊ നീ എടുത്തില്ലേ?
ഞാൻ എടുത്തായിരുന്നു.
അവളെ കയ്യിലുണ്ടായിരുന്നല്ലോ.
14 2 4 6 8 10 12 14. ഞാൻ 14 തന്നെ എടുത്തേ.
ഞാൻ എടുത്തായിരുന്നു.
വിഷയം വിട്.
അപ്പൊ 3 ആയിരിക്കും.
3 1.
ഓക്കെ, ഇവിടെ 3 കെട്ടായിട്ട് അക്ബറിന് ചുരുങ്ങുന്നു. അക്ബറിന്റെ കയ്യിൽ 4 ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണ്. അതേപോലെ ആദിലയുടെ കയ്യിൽ ഒന്നുണ്ടായിരുന്നു, അനുമോളുടെ കയ്യിൽ 6 എണ്ണമായി ഉണ്ടായിരുന്നത്. അത് അവിടുന്ന് കൺഫ്യൂഷൻ ആയതാണ്. പക്ഷെ ഇത് ഇവിടെ ആളുകൾ വേറെ രീതിയിലേക്ക് മാറ്റേണ്ട കാര്യമില്ല. കാരണം അതവര് ചർച്ച ചെയ്ത തീരുമാനിച്ചെടുത്തൊരു കാര്യമാണ് പുറത്തുനിന്ന് ഡിവൈഡ് ചെയ്യാന്നുള്ളത്. ഇനി ഭാവിയിൽ എന്തെങ്കിലും തല്ലുണ്ടായിട്ട് അതിൽ മാറുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോ കള്ളിയാണ് എന്ന രീതിയിൽ അനുമോളെ പറയുന്നത് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാനത് റിയാക്ട് ചെയ്തത്. ഓക്കെ, ഇനി അത് ഒരു ക്ലാരിഫിക്കേഷൻ ബിഗ് ബോസ് ഒന്നും കൂടി പറയുന്നുണ്ട്.
ബിഗ് ബോസ്, ഞാൻ ഒരു കെട്ടെടുത്തു.
എത്ര?
20,000.
പറഞ്ഞു. 20,000.
ബിഗ് ബോസ്, ഞാൻ 3 കെട്ടാണ്, 60,000.
ബിഗ് ബോസ്, ഞാൻ 7 കെട്ട്.
എത്ര?
ആദില, ഒരു കെട്ടാണോ?
അതെ ബിഗ് ബോസ്.
20,000 രൂപ നേടിയിരിക്കുന്നു.
Thank you Bigg Boss.
Akbar.
3 കെട്ടാണ് ബിഗ് ബോസ്.
അക്ബർ 60,000 രൂപ നേടിയിരിക്കുന്നു.
ആ
ബിഗ് ബോസ്, ഞാൻ 7.
അനുമോൾ.
7 കെട്ട്.
അനുമോൾ 1,40,000 രൂപ നേടിയിരിക്കുന്നു.
എന്തോ? Thank you Bigg Boss.
Okay, എന്തൊക്കെയായാലും ഇവരുടെ ആ ഒരു ധൈര്യം സമ്മതിക്കണം കേട്ടോ. ഇവർ പുറത്ത് പോയി തിരിച്ചു വന്നതിന് ശേഷം ഷാനവാസ്ക പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, ഓ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് പോവായിരുന്നു എന്നുള്ളത്. അത് സാബുമോനും പറഞ്ഞു പോയി വരായിരുന്നല്ലേ എന്നുള്ളത്. ആരെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള ആളുകൾ ചിന്തിക്കുക അയ്യോ ചെയ്യായിരുന്നു ഇല്ലേ എന്നുള്ളത്. അതൊരു വലിയ മണ്ടത്തരാണ്. അതിനിടയിൽ ഷാനവാസ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഇനി നമ്മളെങ്ങാനും അവിടെ ചെന്ന് കഴിഞ്ഞ് ഇവരാരെങ്കിലും നമ്മളെ തള്ളി അവിടെ ഇട്ടാലോ എന്നുള്ളത്. അതൊരു വലിയ ഗെയിം പോസിബിലിറ്റി ആയിരുന്നു. ഒരു പക്ഷേ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചതിയൊക്കെ ചതിക്കാം, അതിനുള്ളിലിട്ട് അടച്ച് ഒരു ഓട്ടോ ഓടിക്കഴിഞ്ഞാൽ തന്നെ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും തിരിച്ചകത്തേക്ക് ഓടിക്കയറാന്നുള്ളത്. പലപ്പോഴും പല ആളുകളും ചെയ്യാറുണ്ട്. പക്ഷെ പ്രേക്ഷകർ എന്ത് ചിന്തിക്കും എന്നുള്ള ധാരണയിലാവും പല ആളുകളും ചെയ്യാത്തത്. ചെയ്യാതിരുന്നാൽ നന്നായി. കാരണം അനുമോൾ വരെ തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ചെറിയൊരു അയവ് ഈ ഒരു ടാസ്കിലൂടെ കിട്ടി എന്നുള്ളതാണ്. ഇനി ആർക്കാണ് പോകാൻ ആഗ്രഹം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണെന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ പാവം നെവിൻ ഒന്ന് എണീറ്റ് നിന്നു. എനിക്ക് ഭയങ്കര സങ്കടമായി, ഒന്ന് കാണുന്നത്.
ഇത് ബിഗ് ബാങ് അല്ലല്ലോ.
ആരൊക്കെയാണ് ആ മൂന്ന് പേർ?
ഞാനല്ല, എനിക്ക് വയ്യ റിസ്ക് എടുക്കാൻ.
മൂന്ന് പേര് ഒരുമിച്ചാണോ ബിഗ് ബോസ് പോകുന്നത്?
എനിക്ക് പറ്റും. ഇത് ബിഗ് ബാങ് വീക്കാണ്, ഇത് വേറെയാണ്.
ആ, ഇതെനിക്ക് പറ്റുമായിരിക്കും, അല്ലെങ്കിൽ പറഞ്ഞാൽ.
ബിഗ് ബോസ് മൂന്ന് പേര് ഒരുമിച്ചാണോ പോണ്ടേ?
എനിക്ക് ഒറ്റ പൈസ കിട്ടിയിട്ടില്ല.
നോക്കണേ. ഓ, I C U. ആരടുത്തത്? അനു.
എനിക്ക് എടുക്കണമെന്നില്ല, പോയിട്ട് വരാം.
നെവിന് പറ്റില്ല.
ഇനി എവിടെ?
സത്യത്തില് ആ വിഷയമൊക്കെ കഴിഞ്ഞു ഒരാഴ്ച ആവാറായില്ലേ? ഈ ആഴ്ചയിൽ അയാൾ പുറത്തായിട്ടില്ലെങ്കിൽ അയാൾ ആ ഒരു സംഭവത്തിനെങ്കിലും ഒഴിവാക്കി കൊടുക്കണം എന്ന് എനിക്ക് പറയുള്ളൂ. അപ്പൊ ഇതിനു മുമ്പ് ചിലപ്പോ ഈ ഒരു പൈസയുടെ പരിപാടി കഴിയല്ലോ അല്ലെ. ആള് ഭയങ്കര സങ്കടപ്പെട്ടു. അതായത് ദൈവമേ ഇതെങ്കിലും സമ്മതിക്കണേ എന്ന് പ്രാർത്ഥിച്ചു നിൽക്കുന്ന സമയത്ത് ബിഗ് ബോസ് പറയാണ് നെവിനെ നിന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളത്. എന്തായാലും ഒന്നൊന്നര പണിയാണ്. ഫിസിക്കൽ ടാസ്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും എന്നുള്ള ആളുകൾക്ക് ഒരു സൂചന കൊടുത്തു എന്നുള്ളത് നല്ലതാണ്. ആള് സങ്കടപ്പെട്ടൊരു മൂലൊക്കെ ഇരുന്നു. ഇനി ആളുകളുടെ ചർച്ചയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഇവിടെ മൂന്ന് പേരും എടുത്തൊരു തീരുമാനമാണ് ആ ഒരു ഫണ്ട് എത്ര കിട്ടിയാലും നമുക്കത് വീതിച്ചെടുക്കുക എന്നുള്ളത്. അതിൽ ഒരാൾ കൂടുതൽ കിട്ടി ഒരാൾ കുറഞ്ഞ് കിട്ടി എന്നുള്ള ഒരു സങ്കടവും വേണ്ട. കാരണം വളരെ കുറച്ച് സമയം എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഓരോ സ്ഥലങ്ങൾ തിരയുന്നത്. ഫ്രണ്ടിൽ അനുമോൾ തിരയുമ്പോൾ സെക്കൻഡ് സീറ്റിൽ തിരയുന്നത് നമ്മളെ ആദിലയാണ്, പിന്നിൽ ഡാഷിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ തിരയുന്നത് അക്ബറാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ അനുമോൾ കളക്ട് ചെയ്തു. പക്ഷെ അത് 6 കെട്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് തന്നെ പറയേണ്ടി വരും. ഞാൻ കണ്ടതാണ് ഇപ്പൊ ലൈവില്, അതിൽ കൃത്യമായിട്ട് 1 6 4 എന്ന രീതിയിൽ തന്നെയാണ്. ബാക്കിയൊക്കെ നിങ്ങൾ എപ്പിസോഡ് കാണുമ്പോൾ മനസ്സിലാക്കിക്കോളൂ. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ഇവിടെ പോൾ സൈനിങ് ഓഫ്.